അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കസിനും അയൽവാസിയുമായ നജീബ്ക്കയുടെ വീട്ടിലും അബിയു വന്നിട്ടുണ്ട്. അമേരിക്കയിൽ മാത്രമല്ല നമ്മുടെ വാഴക്കാടും അബിയു എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ എടുക്ക പറയുന്നത്. അപ്പോൾ ഒരു നാല് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇത് കഴിച്ചതെന്ന് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ അബിയു. രണ്ട് മൂന്നെണ്ണം മഞ്ഞ കളറായിട്ടുണ്ട്, പഴുത്ത് വെക്കാനായിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചയുണ്ട്, ചെറിയ ചെറിയ കായ്കൾ കുറേ ഉണ്ട്. പിന്നെ അടിയിലൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ, നിറച്ച് പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. നല്ല അടിപൊളി, കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇവരുടെ അടുത്ത് കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രൂട്ട് കുറേ ഉണ്ട്, അത്തിയുണ്ട്, പിന്നെ കുറേ ചെടികളുണ്ട്, പൂക്കളുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ്, ഇത്രയും ചെറുതാട്ടോ, വലിയ മരമൊന്നും ആയിട്ടില്ല. നാല് വർഷമായപ്പോഴാണ് ഇത് കായ്ച്ചതെന്ന് മാത്രം. അപ്പോൾ അപ്പോൾ കായ്ച്ചപ്പോഴാണ് കണ്ടത്. അപ്പോൾ അപ്പോൾ നമ്മളിതാ കുറച്ച് രണ്ട് അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇതൊന്ന് പറിച്ചേ. പറിച്ച് രണ്ട് ദിവസം കൂടി വെച്ച്, കുറച്ചൊരു പച്ച ഉണ്ടായിരുന്നു, അപ്പം വെച്ച് പിന്നെ അത് ഒന്ന് കട്ട് ചെയ്തിട്ടോ. കട്ട് ചെയ്യുന്നത് പിന്നെ അതിൻ്റെ ഉള്ളിൽ രണ്ട് കുരുകളുണ്ട് കേട്ടോ, വിത്തുകൾ രണ്ടെണ്ണമായിട്ടാണ്. അപ്പം അത് വിത്ത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സാവധാനം ഒന്ന് കട്ട് ചെയ്യുന്നത്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ പിന്നെ എന്താണ്, പിന്നെ നമ്മളെ പനങ്കരിക്ക് പോലെയൊക്കെയാണ് കേട്ടോ. നല്ല മധുരമുണ്ട്. പ്രത്യേകിച്ച് നല്ലൊരു കൃഷിക്കാരനാട്ടോ ഇവർ. കാരണം പിന്നെ പല ചെടികളായിട്ടും പല ഫ്രൂട്ടുകളായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തപ്പോൾ കട്ട് ചെയ്ത് അതിൻ്റെ വിത്ത് കുരു ഉണ്ടല്ലോ, അത് ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. അത് കാരണം കുഴിച്ചിട്ടാൽ ഒരു തൈ കൂടി ഉണ്ടായി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് മെല്ലെ അതെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെയേറെ ഗുണങ്ങളുള്ള ഒന്നാണ് കേട്ടോ ഈ അബിയും. ഇതിൻ്റെ പേര് കേൾക്കുമ്പം തന്നെ ഒരു പ്രത്യേകത അല്ലേ. അപ്പം നമ്മുടെ വിദേശി മാത്രമല്ല, നമ്മൾ കേരളത്തിലും ഇത് കായ്ക്കുമെന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മളെ വാഴക്കാട് നടുവിലക്കാട് നജീബ്ക്കയുടെ വീട്ടിലും ഇത് കായ്ച്ചത് കേട്ടോ. അപ്പോൾ ഇത് അതൊക്കെ കഴിച്ചിട്ടോ, ഇത്രയും നമ്മൾ കഴിച്ചു, നന്നായി വരണ്ടി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ വീട്ടിലെ ചെടികളും. പിന്നെന്താ കുറേ പൂക്കളുണ്ട്, ചെറിയ ചെറീസാട്ടോ അത്. പിന്നെ അത് നിറച്ച് കായ്ക്കളാണ്, കിളികളൊക്കെ വന്നിങ്ങനെ. പക്ഷെ നല്ല പുളിയാണ് കേട്ടോ സംഭവം. അത് മധുരം തീരെയില്ല. പക്ഷെ ജ്യൂസ് അടിക്കാനും പിന്നെ പിന്നെന്താണ് നമ്മൾ പുഡിങ് ഉണ്ടാക്കുന്നതിനൊക്കെ പറ്റും, അതിനൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇവിടുന്ന് തന്നെയാണ് ശംഖുപുഷ്പം ഉള്ളത്. അപ്പോൾ ശംഖുപുഷ്പം എടുത്തിട്ട് ഞാൻ പിന്നെ അത് നല്ലോണം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം എടുത്ത് ഞാൻ എന്താ പറയുക ലൈമൊക്കെ ആക്കി വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. കണ്ടി കണ്ടിട്ടില്ലെങ്കിലൊന്ന് പോയി കാണണം കേട്ടോ. പിന്നെ പല പല ചെടികളുണ്ട്. പിന്നെ അത്തിയുണ്ട്, അത്തിയൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്.
പിന്നെ ചെറുനാരങ്ങ ഉണ്ട്. അങ്ങനെ കണ്ട പലതും ഇവിടെ ഉണ്ട്. അപ്പോൾ കാക്ക ഞങ്ങൾക്കിത് പറിച്ച് തരാം കേട്ടോ. നമ്മൾ ഒരു ദിവസം പോയപ്പം അവിടെ നിന്ന് പറിച്ച് തന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൈമൊക്കെ ഉണ്ടാക്കി വീഡിയോ ഇട്ടിരുന്നു. പിന്നെ ഇത് ഓരോരുത്തർ വൈറ്റ് കളറിലും ഉണ്ട് കേട്ടോ. പിന്നെ കുറേ തെച്ചി അങ്ങനെയൊക്കെ ഉണ്ട് പോലെ ചെടികളും. ഇതാണ് കേട്ടോ അത്തി. അപ്പോൾ ഇത് നമ്മളിത് പഴുത്ത് തിന്നിട്ടുണ്ട്. നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ മഞ്ഞൾ, ഇഞ്ചി, പിന്നെന്താണ് പൈനാപ്പിൾ ഒക്കെ ഉണ്ട്. ഒക്കെ ചാക്കിലാക്കി കുഴിച്ചിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമ്മളെ വീഡിയോ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ വീണ്ടും.